എല്ലാവർക്കും ഒരിക്കൽ കൂടി ലാൽ അസോസിയേറ്റിലേക്ക് സ്വാഗതം. പാലാ ടൗണിൽ നിന്നും അധിക ദൂരത്തിലല്ലാതെ പാലാ പൊൻകുന്നം റൂട്ടിലും പാലാ കത്തീഡ്രൽ പള്ളിക്ക് സമീപവും മനോഹരമായ രീതിയിൽ പ്രളയ മണ്ണിടിച്ചിൽ ഭീഷണികളൊന്നും തന്നെ ഏൽക്കാത്ത സുന്ദരമായ ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ മനോഹരമായ പത്ത് സെൻറ്റ് സ്ഥലത്തിനടുത്ത് വരുന്ന ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റോളം വരുന്ന വാസ്തുശാസ്ത്ര വിധിപ്രകാരം നൂറ് ശതമാനം പണി ഫിനിഷ് ചെയ്തിരിക്കുന്ന സുന്ദരമായൊരു മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില എഴുപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ്. അത് നെഗോഷ്യബിളാണ്. ടോപ്പ് റൂഫൊക്കെ മൊത്തമായും ചെയ്തിരിക്കുന്ന സുന്ദരമായൊരു വീട്. എല്ലാം കൊണ്ടും ഗുണനിലവാരം കൊണ്ടും നമ്പർ വണ്ണായ രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്ന വീടാണ്. മുറ്റത്ത് മൂന്നോ നാലോ വാഹനങ്ങൾ യഥേഷ്ടം പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന സുന്ദരമായൊരു വീട്. വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് നിങ്ങളെ ഞാനൊന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നു. തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഫ്രണ്ട് കട്ടിളയാണ് ചെയ്തിരിക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ വന്നിരിക്കുന്ന ഈ ഏരിയ ഇതിൻ്റെ ലിവിങ് ഏരിയ ആണ്. വിശാലമായൊരു ലിവിങ് ഏരിയ ഈ വീടിനെ വളരെ മനോഹരമാക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനിങ് എല്ലാം സുന്ദരമായ രീതിയിൽ ചെയ്തിരിക്കുന്നു. അവിടെ നിന്ന് ഡയറക്റ്റ് നമ്മൾ കടന്നു വന്നിരിക്കുന്ന ഈ ഭാഗം ഇതിൻ്റെ ലിവിങ് കം ഡൈനിങ് ഏരിയയിലേക്കാണ്. അതും നല്ല സ്ഥല സൗകര്യമുള്ള വിശാലമായ ഒരു ഏരിയ ആണ്. അവിടെ ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ നമുക്കൊരു വാഷിംഗ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നു. എന്തുകൊണ്ടും പാലാ ടൗണിനോടടുത്ത് നല്ലൊരു മൂന്ന് ബെഡ്റൂം വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന മനോഹരമായൊരു വീട്. ആ വീടിൻ്റെ ഉള്ളിലെ കിച്ചൺ ദൃശ്യങ്ങളാണ് നിങ്ങളെ കാണിക്കുന്നത്. കിച്ചണായാലും നല്ല സ്ഥലസൗകര്യമുള്ള കിച്ചണുണ്ട്. രണ്ടാമത്തെ കിച്ചണിൽ വാഷിംഗ് മെഷീൻ വെക്കാനും ഒരു വിറകടുപ്പിൻ്റെ പോയിൻറ്റും കൊടുത്തിരിക്കുന്നു. അവിടെ നിന്ന് മുറ്റത്തേക്ക് ഇറങ്ങാനുള്ള ഡോറാണ് ഈ കാണുന്നത്. അത് ഹാഫ് ഡോറായിട്ട് ചെയ്തിരിക്കുന്നു. എന്തുകൊണ്ടും ബ്രാൻഡഡ് നിലവാരമുള്ള ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, വയറിംഗ് സാധനങ്ങളാണ് ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്നത്. ബെഡ്റൂമിന് ഉൾവശമെല്ലാം തന്നെ കബോർഡുകൾ കൊടുത്തുകൊണ്ടാണ് ബെഡ്റൂംസ് എല്ലാം പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. നല്ല നിലവാരമുള്ള ഒരു കസ്റ്റമറുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള എല്ലാം തന്നെ ഈ വീട്ടിൽ യോജിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ പാലായിലേക്ക് വരിക. പാലാ പരിസര പ്രദേശങ്ങളിൽ നല്ല നല്ല വീടുകളും ഹൗസ് പ്ലോട്ടുകളും കൊമേഴ്ഷ്യൽ പ്ലോട്ടുകളും കൂടുതൽ ലാൻഡുകളും എടുക്കാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ ചാനൽ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് നിങ്ങൾ പാലായിലേക്ക് വരിക. നല്ല നല്ല വീടുകളും വീഡിയോകളുമായിട്ട് നിങ്ങൾക്ക് മുമ്പിലേക്ക് എപ്പോഴും തന്നെ ഞാൻ എത്തിച്ചേരുന്നതാണ്. മറക്കരുത്. നിങ്ങൾക്ക് മുമ്പിലേക്ക് ഈ വീഡിയോ എത്തിച്ചു തരുന്നത് ലാൽ അസോസിയേറ്റിൽ നിന്ന് ലാലാണ്. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.